ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു തമിഴ്നാട് സ്പെഷ്യലായിട്ടുള്ള മുട്ടക്കാരം എന്ന് പറയുന്ന ഒരു ഡിഷുമായിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് മുട്ട പുഴുങ്ങി എടുക്കുന്ന അത്രയും സമയം തന്നെ മതി. നല്ല ടേസ്റ്റ് ആയിട്ടാണിത് വന്നിരിക്കുന്നത്. കുരുമുളകൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. നമ്മൾ ആ കുരുമുളകിൻ്റെ എരിവൊന്ന് കുറച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് ആണെങ്കിൽ കുറച്ചും കൂടി അധികം കുരുമുളക് ചേർത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. ഇവിടെ മുട്ടക്കാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 മുട്ട പുഴുങ്ങി ഇതാ നാലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ജീരകം, കാശ്മീരി മുളക് പൊടിയാണ് അതൊരു കളറിന് വേണ്ടിയിട്ട്. ഇത് നമ്മൾ എരിവിന് വേണ്ടി ചേർക്കുന്ന കുരുമുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് വെളിച്ചെണ്ണയും ഉപ്പും കൂടി മാത്രം മതി ഇതിനകത്ത്. നമ്മൾ ഈ മസാലകളെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ ആ മസാല പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ദാ ഒരു പിടി ഉണക്കത്തേങ്ങ കൂടി നമ്മൾ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സിയിലോട്ട് ഇട്ടിട്ട് ഉണക്കത്തേങ്ങ കൂടി നമുക്കൊന്ന് പൊടിച്ച് ചേർക്കണം. അത് ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ഇതും കൂടി നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇതുപോലെ പൊടിഞ്ഞു വരണം കേട്ടോ. ഇതുപോലെ നല്ല പൊടിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ മുട്ടക്കാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായിരുന്നതുകൊണ്ട് എണ്ണ പെട്ടെന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കുറച്ചതിന് ശേഷം നമ്മുടെ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഉണക്കത്തേങ്ങയാണ് കേട്ടോ പൊടിച്ചു കൊടുക്കേണ്ടത്. പച്ചത്തേങ്ങയല്ല, ഉണക്കത്തേങ്ങയാണ്. നമ്മളത് ഇട്ട് കൊടുത്താൽ നമ്മളതൊന്ന് പച്ചമണം മാറണം. ഈ സമയത്ത് നമ്മൾ മുട്ടയ്ക്കും മസാലയ്ക്കും കൂടിയുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കാം.
ആ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെ ആ കുത്ത് മണം ഒന്ന് മാറിയാൽ മാത്രം മതി. തേങ്ങ നല്ല ഉണക്കത്തേങ്ങയാണ്, അതുകൊണ്ട് അവിടെ അതിന് വലിയ പ്രശ്നമൊന്നുമില്ല, വെള്ളമൊന്നുമില്ല. അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മുട്ട അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇതിപ്പം പറക്കി വെക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ അതിൻ്റെ മഞ്ഞക്കരു അതിൽ നിന്ന് ഇളകിക്കോളും, ഇളകി പൊയ്ക്കോളും. അപ്പോൾ അതിനെ അങ്ങനെ വെച്ചത് കൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് മസാലയാക്കാം എല്ലായിടത്തും. ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടക്കാരം. ഇതിനകത്ത് കുരുമുളക് ചേർക്കുന്നു, പിന്നെ വെളുത്തുള്ളി, ജീരകം, ഉണക്ക തേങ്ങ, ഇതൊക്കെയാണ് നമ്മുടെ ഡിഷിൻ്റെ പ്രത്യേകത കേട്ടോ. ഇതാണ് നമ്മുടെ തമിഴ്നാടിൻ്റെ മുട്ടക്കാരം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അപ്പോൾ എരിവ് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുരുമുളകിൻ്റെ എരിവൊക്കെ ഒന്ന് കുറച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.